ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിൽ പാലക്കാടൻ സീരീസ് എന്ന് പറഞ്ഞിട്ട് ഒരു പരമ്പര തുടങ്ങാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലയിലുള്ള K S F E ശാഖയിൽ ചെയ്യുന്ന, ഇപ്പോൾ സീരീസ് ടു നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ബ്രാഞ്ചുകളിലും, അപ്പോൾ ആ സീരീസ് ടൂവുമായി ബന്ധപ്പെട്ട് എല്ലാ ബ്രാഞ്ചുകളും പുതിയ നോട്ടീസൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ടാവും. പുതിയ ഏതൊക്കെ ചിട്ടിയാണ് ഈ സീരീസിൽ തുടങ്ങുന്നത് എന്നതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നോട്ടീസ് അടിച്ചിറക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് പാലക്കാട് ജില്ലയിലുള്ള K S F E ശാഖയിൽ ചെയ്യുന്ന ചിട്ടികളെ കുറിച്ചൊരു അവലോകനം അല്ലെങ്കിൽ ഒരു ബേസിക് ഇൻഫർമേഷൻ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മുടെ ഏത് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇന്ന ചിട്ടി ഇന്ന ബ്രാഞ്ചിലുണ്ടോ, അല്ലെങ്കിൽ ഇന്ന ചിട്ടി ഏത് ബ്രാഞ്ചിലാണ് തുടങ്ങുന്നതൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ നമുക്ക് കമന്റ് ചെയ്യാറുമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പിലേക്ക് ഒരുപാട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നോക്കിയപ്പോഴാണ് പാലക്കാട് ജില്ലയിൽ തുടങ്ങുന്ന ബ്രാഞ്ചുകളിൽ തുടങ്ങുന്ന ചിട്ടികളുടെ ഓരോ ബ്രാഞ്ച് വൈസ് ഓരോ വീഡിയോ ആക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വീഡിയോ കാണുന്നവർക്ക് ഒരു ഉപകാരമാണ്. അപ്പൊ അവരൊരു ചിട്ടി ചോദിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇന്ന ചിട്ടിയാണ് തുടങ്ങുന്നത്, ഏത് ബ്രാഞ്ചിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന ബ്രാഞ്ചിൽ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ബ്രാഞ്ചിലെ നമ്മൾ ചെയ്ത വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് കാണുകയും അതിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ ആ വീഡിയോ കാണുന്ന ആളുകൾക്ക് ലഭിക്കുകയും ചെയ്യും. അതിലൂടെ തന്നെ ആ ബ്രാഞ്ചിൽ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും എല്ലാം അവർക്ക് ചോദിച്ച് മനസ്സിലാക്കുകയും അതേപോലെ ആ ചിട്ടിയിൽ ചേരാൻ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ അങ്ങനെ ചെയ്യുന്ന വീഡിയോകൾ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പാലക്കാട് ജില്ലയിൽ തുടങ്ങുന്ന ചിട്ടികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ച് നമുക്ക് വാട്സപ്പിലാണെങ്കിലും അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുന്നവർക്ക് ആ പ്ലേ ലിസ്റ്റ് അയച്ചു കൊടുക്കുന്നതിലൂടെ അവർക്ക് ഏത് ചിട്ടിയാണോ ചേരുന്നത്, പാലക്കാട് ജില്ലയിൽ ഏത് ചിട്ടിയാണോ, ഏത് ബ്രാഞ്ചിലാണോ തുടങ്ങുന്നത്, അവർക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയുകയും അങ്ങനെ ആ ചിട്ടി ജോയിൻ ചെയ്യാൻ കഴിയുകയും ചെയ്യുന്നതാണ് എനിക്കതിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പാലക്കാട് സീരീസ് എന്ന് പറഞ്ഞ ഒരു പരമ്പര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പാലക്കാട് ജില്ലയിലാണ് മെയിനായി ഫോക്കസ് ചെയ്യുന്നതെങ്കിലും മറ്റുള്ള ജില്ലകളിൽ K S F E ചിട്ടി ചെയ്യുന്ന ബ്രാഞ്ചുകളുണ്ടെങ്കിൽ അവർക്കും അവരുടെ ആ ബ്രാഞ്ചിൽ ചെയ്യുന്ന നോട്ടീസ് നമ്മളുടെ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയും കൂടി ഒരു ബേസിക് ഇൻഫർമേഷൻ ഉൾപ്പെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ആ ബ്രാഞ്ചിലെ ഏതൊക്കെ ഡിനോമിനേഷനിലുള്ള ചിട്ടികളാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്, അതുപോലെ തന്നെ ആ ബ്രാഞ്ചിലെ ഫോൺ നമ്പറും നമ്മൾ ആ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് ബ്രാഞ്ചിൽ ചെയ്യുന്ന ചിട്ടികളുടെ ഒരു ബേസിക് ഇൻഫർമേഷനാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പാലക്കാട് സീരീസിലെ ആദ്യത്തെ വീഡിയോ കൂറ്റനാട് ബ്രാഞ്ചിൻ്റെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് കൂറ്റനാട് ബ്രാഞ്ചിന്റെ നോട്ടീസ് ജസ്റ്റ് ഒന്ന് ഒരു അവലോകനം പോലെ നോക്കാം. അതിനുശേഷം അവിടെ ചെയ്യുന്ന മെയിൻ ചിട്ടികളെ കുറിച്ചുള്ള ഒരു ബേസിക് ഇൻഫർമേഷനും കൂടി നമ്മൾ ഇതിലൂടെ പറയുന്നതായിരിക്കും. K S F E Koottanad ബ്രാഞ്ചിന്റെ നോട്ടീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ആദ്യം തന്നെ വരുന്നത് K S F E ഒരു കേരള സർക്കാർ സ്ഥാപനം എന്നുള്ള ഒരു ലോഗോയും അതിന് താഴെ തന്നെ കൂറ്റനാട് ബ്രാഞ്ച് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതാണ് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞിട്ട് ആ കൂറ്റനാട് ബ്രാഞ്ചിൽ എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത് അതിനെ കുറിച്ചാണ്. അതായത് കൃഷ്ണ ആർക്കേഡ്, Pattambi road, Koottanad P O. പിന്നെ അതിന് താഴത്തായിട്ട് ബ്രാഞ്ച് ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ആ കൂറ്റനാട് ബ്രാഞ്ചിലെ ഫോൺ നമ്പറും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചിട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ആ ചിട്ടിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും തീർച്ചയായും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഓഫീസ് ടൈം. അപ്പൊ ആ സമയത്തിൽ വിളിക്കാൻ ശ്രദ്ധിക്കുക. സാമ്പത്തിക പ്രശ്നങ്ങളെ നെഞ്ചും വിരിച്ച് നേരിടാൻ കൂടെയുണ്ട് K S F E Koottanad branch എന്നുള്ളൊരു ജസ്റ്റ് ഒരു തലക്കെട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. അത് വളരെ ആകർഷകമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് താഴെയായിട്ട് ബിസിനസ് ചിട്ടി മാസം അൻപതിനായിരം രൂപ വെച്ച് അടയ്ക്കുന്ന അറുപത് മാസം കാലാവധിയുള്ള ഒരു മുപ്പത് ലക്ഷത്തിന്റെ ബിസിനസ് ചിട്ടിയും കൊടുത്തിട്ടുണ്ട്. തൊട്ട് തന്നെ ഒരു മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെയും ഒരു നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. അത് പത്തായിരം രൂപ വെച്ചിട്ട് അൻപത് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷത്തിന്റെ മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. ഒരു നറുക്കും മൂന്ന് ലേലം വരുന്ന ചിട്ടിയാണ്, അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരാൾ ഇങ്ങനെ നെഞ്ചിങ്ങനെ ഉയർത്തി നിൽക്കുന്ന ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് അവർ ആ നോട്ടീസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് പ്രത്യേകം കൂറ്റനാട് ബ്രാഞ്ചിനൊരു അഭിനന്ദനം. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് K S F E Koottanad ബ്രാഞ്ചിൽ ചെയ്യുന്ന സാധാ ചിട്ടികളുടെ ഡിനോമിനേഷനാണ്. അതിൽ വരുന്നത് ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ട് മാസം അടയ്ക്കുന്ന നാൽപ്പത് മാസം കാലാവധിയുള്ള പത്ത് ലക്ഷത്തിന്റെ ചിട്ടി, ഇത് പന്ത്രണ്ടായിരം രൂപ വെച്ചിട്ട് അൻപത് മാസം അടയ്ക്കുന്ന ആറ് ലക്ഷത്തിന്റെ ചിട്ടി, പിന്നെ അയ്യായിരം രൂപ വെച്ചിട്ട് അറുപത് മാസം അടയ്ക്കുന്ന മൂന്ന് ലക്ഷത്തിന്റെ ചിട്ടി, പിന്നെ എട്ടായിരം രൂപ വെച്ചിട്ട് ഇരുപത്തി അഞ്ച് മാസം അടയ്ക്കുന്ന രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി, അയ്യായിരം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി, നാലായിരം രൂപ വെച്ചിട്ട് ഇരുപത്തഞ്ച് മാസം അടയ്ക്കുന്ന ഒരു ലക്ഷത്തിന്റെ ചിട്ടി, പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന ഒരു ലക്ഷത്തിന്റെ ചിട്ടി. പിന്നെ മുപ്പത് ശതമാനം ലേലക്കിഴിവിലാണ് പോകുന്നതെങ്കിൽ അടയ്ക്കേണ്ട സംഖ്യയാണ് ആ ലാസ്റ്റ് ഒരു റെഡ് എങ്കിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ചിട്ടി അവതരിപ്പിച്ചിരിക്കുന്നത് ഹാർമണി ചിറ്റ്സ് എന്ന പേരിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നൂറ് ഭാഗ്യശാലികളെ തിരഞ്ഞെടുത്തുകൊണ്ട് തന്നെ സിംഗപ്പൂർ പോയിട്ട് അടിച്ചു പൊളിക്കാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൂടാതെ തന്നെ ബ്രാഞ്ച് തല സമ്മാനമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെ ചിട്ടിയിൽ ചേരുന്ന പത്തിൽ ഒരാൾക്ക് രണ്ടായിരം രൂപയുടെ ഫ്യൂൽ കാർഡാണ് സമ്മാനമായി ലഭിക്കുന്നത്. അപ്പൊ നോട്ടീസൊക്കെ നല്ല രീതിയിലാണ് K S F E Koottanad branch ചെയ്തിരിക്കുന്നത്. നല്ല അട്രാക്റ്റീവായ നോട്ടീസ് തന്നെയാണ്. അപ്പൊ ഇത്രയാണ് ആ നോട്ടീസിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമ്മൾക്ക് പോകാനുള്ളത് ആ ചിട്ടിയിലെ പ്രധാനപ്പെട്ട ഒരു രണ്ടോ മൂന്നോ ചിട്ടികളെ കുറിച്ചുള്ള ബേസിക് ഇൻഫർമേഷനാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. കൂറ്റനാട് ബ്രാഞ്ചിൽ ചെയ്യുന്ന ഒരു ബിസിനസ് ചിട്ടിയാണ് അൻപതിനായിരം രൂപ വെച്ചിട്ട് അറുപത് മാസം അടയ്ക്കുന്ന മുപ്പത് ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത്. അതായത് അൻപതിനായിരം രൂപ വെച്ചിട്ട് അറുപത് മാസം അടയ്ക്കുന്ന മുപ്പത് ലക്ഷത്തിന്റെ ചിട്ടി ഒരു ബിസിനസ് ചിട്ടിയാണ്. അപ്പൊ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ചിട്ടിയാണ്. കാരണം അവർക്ക് അവർക്ക് വിളിച്ചെടുക്കുകയും അവരുടെ കാര്യങ്ങൾ നിറവേറ്റാൻ ഉപകരിക്കുന്ന ഒരു ചിട്ടിയാണ് ഈ അൻപതിനായിരം രൂപ വെച്ചിട്ട് അറുപത് മാസം അടയ്ക്കുന്ന മുപ്പത് ലക്ഷത്തിന്റെ ചിട്ടി. അപ്പൊ ഇതിന്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഈ ഇതിന്റെ മാസം അടവ് വരുന്നത് അൻപതിനായിരം രൂപയാണ്. കാലാവധി വന്നിട്ട് അറുപത് മാസമാണ്. ചിട്ടി സ്ഥല സംഖ്യ എന്ന് പറയുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ അഞ്ച് ശതമാനമാണ്. അപ്പൊ അതിൽ ഒന്നര ലക്ഷം രൂപയാണ് കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ വരുന്നത്. കമ്മീഷൻ കഴിഞ്ഞ് മുഴുവൻ തുക, അതായത് നമുക്ക് കമ്മീഷൻ കുറച്ച് ബാക്കി മുഴുവൻ തുക ഇരുപത്തെട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുമ്പോൾ കിട്ടുന്ന തുക ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ്. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് മാക്സിമം ഇരുപത്തെട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ചിട്ടി വിളിച്ചെടുക്കുകയോ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ചിട്ടിയാണ് ഈ ബിസിനസ് ചിട്ടി എന്ന് പറയുന്നത്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുമ്പോൾ അടയ്ക്കേണ്ട രണ്ടാമത്തെ അടവ് വന്നിട്ട് മുപ്പത്തേഴ് അഞ്ഞൂറാണ്. കാരണം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ഡിവിഡൻഡ് ലഭിക്കും. അത് കുറച്ച് ബാക്കി മുപ്പത്തി ഏഴ് അഞ്ഞൂറ് അടച്ചാൽ മതി. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നമ്മൾക്ക് മുപ്പത്തേഴ് അഞ്ഞൂറ് വെച്ച് അടച്ചാൽ മതിയാകും. അപ്പൊ ഇതാണ് ഒരു ബിസിനസ് ചിട്ടി. ഇനി രണ്ടാമത് പറയുന്ന ചിട്ടി കൂറ്റനാട് ബ്രാഞ്ചിൽ തന്നെ തുടങ്ങുന്ന ഈ കാലയളവിൽ തുടങ്ങുന്ന ഒരു മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. മാസം പത്തായിരം രൂപ വെച്ചിട്ട് അൻപത് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി. ഈ ചിട്ടിയിൽ ഒരു നറുക്കും മൂന്ന് ലേലവുമാണ് വരുന്നത്. അതായത് ഇതിൽ നാല് ഇൻറ്റു അമ്പത്, അതായത് ഒരു ഡിവിഷനിൽ അൻപത് ആളുകളാണ്, നാല് ഡിവിഷനിലും കൂടി ഇരുന്നൂറ് ആളാണ് ഈ ചിട്ടിയിൽ ഉണ്ടാവുക. അപ്പൊ ഈ ചിട്ടിയുടെ ബേസിക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത് മാസം അടവ് വരുന്നത് പത്തായിരം രൂപയാണ്. ഇതിന്റെ കാലാവധി അൻപത് മാസമാണ്. ചിട്ടി സ്ഥല അഞ്ച് ലക്ഷം രൂപയാണ്. കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ അഞ്ച് ശതമാനമാണ്. അപ്പൊ അഞ്ച് ലക്ഷത്തിന് ഇരുപത്തി അയ്യായിരം രൂപ. കമ്മീഷൻ കഴിഞ്ഞ് മുഴുവൻ തുക നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ വരെ ലഭിക്കുന്നു. മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുമ്പോൾ കിട്ടുന്ന തുക മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ. മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയും മാക്സിമം ഈ ചിട്ടിയിൽ നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെയും ലഭിക്കാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പോൾ നമ്മുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് പൈസ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുമ്പോൾ അടയ്ക്കേണ്ട രണ്ടാമത്തെ അടവ് വന്നിട്ട് എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതിൽ ഒരു നറുക്കും മൂന്ന് ലേലവുമാണ് വരുന്നത്. അപ്പോൾ ഒരു മാസം ഒരു നറുക്കുണ്ടാവും. അപ്പോൾ ഈ നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക് കെ എസ് എഫ് യുടെ ഫോർമാൻ കമ്മീഷനായ ഇരുപത്തി അയ്യായിരം രൂപ കുറച്ച് ബാക്കി നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ ലഭിക്കുന്നു. അങ്ങനെ ഓരോ മാസവും നറുക്കുണ്ടാവും. ആ നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക് ഫുൾ എമൗണ്ട് കിട്ടും. ബാക്കി ഒരു മാസം മൂന്ന് ലേലം കൂടി വരുന്നുണ്ട്. ആ മൂന്ന് ലേലത്തിൽ ചിട്ടി അത് സാമ്പത്തികമായി പൈസ വേണ്ട ആളുകൾക്ക് വിളിച്ചെടുക്കാൻ കഴിയും. അതേപോലെ തന്നെ ചിട്ടി വിളിച്ചു കഴിഞ്ഞാൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്നും ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി ഈടാക്കുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഈ ചിട്ടിയെക്കുറിച്ച് പറയാ പറയാനുള്ളത്. കൂറ്റനാട് ബ്രാഞ്ചിൽ തുടങ്ങുന്ന മറ്റൊരു ചിട്ടിയാണ് സാദാ ചിട്ടിയാണ്. മാസം ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷത്തിന്റെ ചിട്ടി. സാദാ ചിട്ടിയാണ്, നോർമൽ ചിട്ടിയാണ്. ഒരു മാസം ഒരു ലേലം നടക്കുന്ന ചിട്ടിയാണ്. ഈ ചിട്ടിയുടെ മാസം അടവ് എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സ്ഥല സംഖ്യ പത്ത് ലക്ഷം രൂപയാണ്. കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ അഞ്ച് ശതമാനമാണ്. അപ്പോൾ അൻപതിനായിരം രൂപയാണ്. കമ്മീഷൻ കഴിഞ്ഞ് ലഭിക്കുന്ന മുഴുവൻ തുക ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുമ്പോൾ കിട്ടുന്ന തുക ഏഴ് ലക്ഷം രൂപയാണ്. അതായത് മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നമുക്ക് ഏഴ് ലക്ഷം രൂപയും മാക്സിമം ഈ ചിട്ടിയിൽ കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ കുറച്ച് ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ചിട്ടി വിളിക്കാവുന്നതാണ്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുമ്പോൾ അടയ്ക്കേണ്ട രണ്ടാമത്തെ അടവ് പറയുന്നത് പതിനെട്ട് എഴുന്നൂറ്റമ്പതാണ്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്ന ഈ ചിട്ടി എത്ര മാസം വരെ പോകണം അത്രയും മാസം വരെ പതിനെട്ട് എഴുന്നൂറ്റമ്പതാണ് വരികയുള്ളൂ. അപ്പൊ ഇത്രയാണ് ഈ ചിട്ടിയെക്കുറിച്ച് ഒരു ബേസിക് ഇൻഫർമേഷൻ എന്ന രീതിയിൽ പറയാനുള്ളത്. കാരണം ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ചിലപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും നമുക്ക് ഒരു വീഡിയോ ലെങ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. മാക്സിമം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോ അതിൽ കൂടുതൽ നമുക്കൊരു വീഡിയോ ലോങ് ആയിട്ട് ഇടാൻ പറ്റില്ല. ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ബ്രാഞ്ചുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.